സൗദിയിലെ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനെ മോചിതനാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആവശ്യമുള്ള blood money മുപ്പത്തിനാല് കോടി രൂപ നമ്മുടെ മലയാളികൾ ലോകത്തിന്റെ എവിടെയൊക്കെ ഉണ്ടോ ആ മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ പിരിച്ചെടുത്ത മുപ്പത്തിനാല് കോടി രൂപ അത് ഇങ്ങനെ അത് എത്തി എത്രയും പെട്ടെന്ന് അവിടെ എത്തി കാര്യങ്ങൾ അറിഞ്ഞ് എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീം നാട്ടിലെത്താൻ വിമോചിതനാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് മലയാളികളെല്ലാവരും. അദ്ദേഹത്തിനെ സാന്ത്വനിപ്പിക്കാൻ അദ്ദേഹത്തിന് മറ്റുള്ള പുനരധിവാസത്തിനുള്ള ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ശ്രമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ദേ ഈ വാർത്ത ഇന്ന് കേൾക്കുന്നത്.
അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന വാദിഭാഗം അഭിഭാഷകന്റെ ആവശ്യമാണ് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിഫലം കൈമാറിയാലേ കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കാനാകൂ എന്നാണ് റിയാദിലെ നിയമസഹായ സമിതിയുടെ വിശദീകരണവും.
അഞ്ച് ശതമാനം നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട് നാട്ടിലെ വക്കീലന്മാർ. ഇപ്പോൾ നമ്മുടെ വണ്ടി ആയിട്ട് ബന്ധപ്പെട്ട കേസുകളോ മരണോ അല്ലെങ്കിൽ മറ്റുള്ള പരിക്ക് വരുമ്പോൾ ആ പൈസ പിരിച്ചെടുക്കുമ്പോൾ അതിനകത്ത് ഫൈവ് പെർസെന്റ് ഒക്കെ എടുക്കുന്നവരുണ്ട്. അതിന് ഇതിനകത്ത് വലിയ വലിയ ഞെട്ടനൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് അടിയിൽ വന്ന കമന്റുകൾ എല്ലാവരും ദുഃഖം കൊണ്ടുള്ള കമന്റുകളാണ്. എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ഇവനൊന്നും വാങ്ങിച്ച് തീർന്നില്ല, ഒരുത്തനെ കൊല്ലാനായിട്ട് അവൻ പൈസ വാങ്ങിച്ച് കിട്ടിയിട്ട് പിന്നെ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ ഇവിടെയും വക്കീലന്മാർ ഇതുപോലത്തെ കേസിലും മരിച്ച കേസിലൊക്കെ അവർ കിട്ടുന്ന പൈസയിൽ ഒരു ഫൈവ് പെർസെന്റ് അവർ ചെലവ് വാങ്ങിക്കും. ഈ വക്കീൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വാദി ഭാഗം വക്കീല് ഈ പറഞ്ഞ കിട്ടുന്ന മുപ്പത്തിനാല് കോടി രൂപ കിട്ടുമ്പോൾ അതിന്റെ ഫൈവ് പെർസെന്റ് അയാൾക്ക് വേണം. എങ്കിലാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇനി വൈകാനും താമസപ്പെടാനും ചാൻസ് ഉണ്ട്. ഇതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ സഹായ സംഘം ജിദ്ദയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനിയും വൺ എന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെന്റ് ഏകദേശം ഒന്നേ പോയിന്റ് എഴുപത് കോടി, ഇവർ പറഞ്ഞ വൺ പോയിന്റ് സിക്സ്, അത് സിക്സ് ഒന്നേ ഒന്നേ പോയിന്റ് അറുപത്തി ആറ് കോടി. അപ്പൊ ഇതവിടെ എത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ നാട്ടിൽ അവർ ജിദ്ദയിലുള്ള ഈ പറഞ്ഞ save rahim നാട്ടിൽ അറിയിച്ചിരിക്കുകയാണ് ബാക്കി പൈസ എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള രീതിയിലാണ്. ഒരുപക്ഷെ അത് ഇതിനേക്കാൾ വലിയ മുഷ്കിലായിരിക്കും. മുപ്പത്തിനാല് കോടി ഉണ്ടാക്കിയതിന് അപ്പുറത്തേക്ക് മുഷ്കിലായിരിക്കും. എങ്കിലും അത് എളുപ്പമാവട്ടെ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അത് എവിടെയെങ്കിലും ആ ഒന്ന് അറുപത്താറോടും കിട്ടി എത്ര പടി ഇനി എത്രത്തോളം നമ്മൾ ശ്രമിച്ചാണ് ഒരു കോടി അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് മാത്രം അദ്ദേഹത്തിന് ഇനി കിടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ തീർച്ചയായും വല്ലാത്തൊരു ശാപവാക്കുകൾ കൊണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ വക്കീലിനെ ശപിച്ചുകൊണ്ട് അവരുടെ വീട്ടുകാരെ ശപിച്ചുകൊണ്ടൊക്കെയായിരുന്നു. തീർച്ചയായും നമ്മളടക്കം ശപിച്ചു പോകും. എന്ന് പറഞ്ഞാൽ ഒരാൾ എങ്ങനെയൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അയാളെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെല്ലാം ശ്രമിച്ചു. ശ്രമിച്ചതിന് ശേഷം വീണ്ടും ഒരു ഇപ്പറഞ്ഞ കുത്തുകളുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ശ്രമി വിഷയം ഉണ്ടാവും. ഏറ്റവും അധികം നമുക്ക് വാശിയും ദേഷ്യം തോന്നുന്നത് ഈ വക്കീലിനോടായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനത്തെ നിയമങ്ങൾ നമ്മളില്ലേ ഇവിടുത്തെ വക്കീലന്മാർ ഇതുപോലെ തന്നെ പെർസെൻറ്റേജ് കിട്ടുന്ന പൈസയിൽ മരണശേഷമോ അല്ലെങ്കിൽ നമുക്ക് ആപത്തിന് ശേഷമോ പല പല കേസുകളിലൊക്കെ കേസ് നടത്തി കഴിയുമ്പോൾ പൈസ കിട്ടിക്കുമ്പോൾ ആ തുക കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് വാങ്ങിക്കാറുണ്ട്. ആ കാര്യമൊന്നും ഇവർ സംസാരിച്ചില്ലേ, അതോ ഈ സഹായ സംഘം അത് അറിഞ്ഞില്ലേ എന്നുള്ളതാണ്. മുപ്പത്തിനാല് കോടി രൂപ ആയപ്പോൾ നമ്മളത് ആ പറഞ്ഞ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും നമ്മൾ വല്ലാതെ രീതിയിൽ സന്തോഷിക്കുന്ന സമയത്താണ് ഇരുട്ടടി പോലെ ഈ വാർത്ത വന്നിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങൾ എന്തൊക്കെ വരും എന്തൊക്കെ ആവും എന്നറിയില്ല. ഏതായാലും ഇനിയും ഒരു പിരിവ് വന്നാൽ ഒരുപക്ഷെ മലയാളികൾ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ തയ്യാറായിരിക്കും. അല്ലെങ്കിൽ ഏത് രീതിയിലും തയ്യാറായി എത്രയും പെട്ടെന്ന് റഹീമിന്റെ മോചനം ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനിയുള്ള ഇങ്ങനെ ഇരുട്ടടികളൊക്കെ ഏഹ്, വരാതിരിക്കാൻ, കാര്യം ഇതിന്റെ പുറകെ നടക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ അവർ ശ്രദ്ധിക്കാൻ പോയതാണോ എന്താണെന്ന് അറിയില്ല. ഏഹ്, അവർക്കും കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് റഹീമിന്റെ വി- മോചനം എത്രയുണ്ട് ഫാസ്റ്റ് ആവട്ടെ എന്ന് നമുക്ക് ഒരുപോലെ ആഗ്രഹിക്കാം.